Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് യുവേഫ നാഷൻസ് ലീഗിലെ പോർച്ചുഗൽ വേഴ്സസ് പോളണ്ട് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് പോർച്ചുഗൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ പോളണ്ടിനെ 5-1 എന്നുള്ള സ്കോറിലിനെ തകർത്തുകൊണ്ട് ബോബി മാർട്ടിനസിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ എന്താണ് നാഷൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. 5 മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് 13 പോയിന്റ്സ് ഒരുമിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഒരൊറ്റ മത്സരത്തിൽ മാത്രമേ അവർ വിജയിക്കാതിരുന്നിട്ടുള്ളൂ. അത് സ്കോട്ട്ലൻഡിനെതിരെ, പിന്നെ സ്കോട്ട്ലാൻഡിൽ വെച്ച് നടന്നിരുന്ന മത്സരം 0-0 എന്നുള്ള സമനിലയിൽ പിരിഞ്ഞിട്ടുള്ള കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ ആദ്യത്തെ മത്സരത്തിൽ തന്നെ ഇംപ്രസീവായിട്ടുള്ള റിസൾട്ട് നെയ്തെടുക്കാൻ പോർച്ചുഗലിന് സാധിച്ചിരിക്കുകയാണ്. ഗെയിം ഓഫ് ടു ഹാഫ്സ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി ഈ മത്സരത്തിൽ പോർച്ചുഗലിന് വേണ്ടിയിട്ട് റഫേൽ ലിയാവോ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഡ്രിബ്ലിങ്ങും പരിപാടികളും സെക്കൻഡ് ഹാഫിൽ കാഴ്ചവെക്ക് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് നമ്മൾ മത്സരത്തിൽ കണ്ടതാണ്. ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് റഫേൽ ലിയാവോ ആണ്. അദ്ദേഹത്തിന്റെ ഇൻസെയിൻ ഡ്രിബ്ലിംഗ് നമുക്കതിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു മോൺസ്റ്റർ പ്ലെയറാണ്, ഒരു ഫിസിക്കൽ സ്പെസിമെനാണ് ചെങ്ങാൻ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മാത്രമല്ല ഒരു ഹെഡഡ് ഗോളിലാണ് മത്സരത്തിലെ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു ലേറ്റ് സർജ് നമുക്ക് പോർച്ചുഗൽ ഭാഗത്ത് കാണാൻ സാധിച്ചു. അതിൽ തന്നെ പെഡ്രോ നെറ്റോ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് അദ്ദേഹത്തിന് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ റോക്കറ്റ് സ്ട്രൈക്ക് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ഔട്ട്സൈഡ് the box എന്നുള്ള വെടിയുണ്ട സാധനം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട talking point, main talking point, major talking point അത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. ഈ മത്സരത്തിൽ ബ്രേസ് അടിച്ചിരിക്കുകയാണ്, 2 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്, ഒപ്പം ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ രണ്ടാമത്തെ ഗോള് അത് സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു ഗോൾ തന്നെയാണ്. ഈ മത്സരത്തിലെ പോർച്ചുഗലിലെ രണ്ടാമത്തെ ഗോള് പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മത്സരത്തിലെ ആദ്യത്തെ ഗോള് ഒരു ഫാന്റാസ്റ്റിക് പെനാൽറ്റി തന്നെയായിരുന്നു, യാതൊരു സംശയവും വേണ്ട. പക്ഷേ മത്സരത്തിലെ പോർച്ചുഗലിന്റെ അഞ്ചാമത്തെ ഗോള്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ രണ്ടാമത്തെ ഗോള്, അതൊരു ഒന്നൊന്നര ഗോളാണ്. അതായത് 39 വയസ്സുണ്ട് ഈ ചങ്ങായിക്ക്. ഈ 39-ാമത്തെ വയസ്സിലും ഈ ചങ്ങായി ഒരു അസാധ്യ അത്ലീറ്റാണെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ ചങ്ങായിയുടെ ഗോളടിക്കാനുള്ള ആ ഒരു ത്വര, അതിനിപ്പോൾ എത്ര വയസ്സായി കഴിഞ്ഞാലും അതിനൊന്നും ഒരു മാറ്റവും സംഭവിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. അത്തരത്തിലുള്ള ആ ഒരു ഹങ്കറുണ്ട്, ആ ഒരു ഗോളടിക്കാനുള്ള ആ ഒരു വെമ്പലുണ്ട്. ഈ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു ബൈസിക്കിൾ കിക്കാണ്, ഒരു ആക്രോബാറ്റിക് സ്ട്രൈക്കാണ്. 39-ാമത്തെ വയസ്സിലാണ് ചങ്ങായി അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് 40-ാമത്തെ വയസ്സിലും ഇനിയിപ്പോൾ 50-ാമത്തെ വയസ്സിലും ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അത്തരത്തിലുള്ളൊരു ഒരു വല്ലാത്ത ജാതി അത്ലീറ്റാണ് ചങ്ങായി, ഒരു സംശയം വേണ്ട.
ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച കളിക്കാരിലൊരാൾ, one of the greatest players of all time, ഒരു സംശയം വേണ്ട. ഒപ്പം ഈ മത്സരത്തിൽ ചങ്ങായി അടിച്ചിട്ടുള്ളത് 910-ാമത്തെ തൻ്റെ കരിയറിലെ ഗോളാണ്. ആ 910-ാമത്തെ ഗോള് വന്ന രീതി, ആ ഒരു ആക്രോബാറ്റിക് സ്ട്രൈക്ക്, വാവ്, ഇൻസെയിൻ ഗോളാണത്. ക്ലോസ് റേഞ്ചിൽ നിന്നാണ്, പക്ഷെ still what a finish man, what a finish, what a footballer, എൻ്റെ പൊന്നോ. അപ്പോൾ എന്താണ്, അദ്ദേഹത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പോർച്ചുഗലിൻ്റെ ഗോളുകൾ വന്ന വഴിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സിൽ തുടങ്ങി കഴിഞ്ഞാൽ അൽ നസറിന് വേണ്ടിയിട്ട് ഈ സീസണിൽ 9 മത്സരങ്ങളിൽ നിന്ന് പ്രോ ലീഗിൽ 6 ഗോളുകളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൽ ചങ്ങായി ഉണ്ട്, പക്ഷേ മിട്രോവിച്ച് നല്ല രീതിയിലാണ് ഗോളുകൾ അടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അവിടെ. അങ്ങനെ ഈ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചില യങ് പ്ലെയേഴ്സിന് നാഷണൽ ടീമിൽ കളിക്കാൻ താല്പര്യമില്ലായ്മ കാണുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു സംഭവമല്ല എന്നുള്ളത് തനിക്ക് വിഷമമുണ്ട് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. കാരണം പലരും എന്താണ് ബാക്ക് ഔട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ചെങ്ങായിനെ സംബന്ധിച്ചോളം പുള്ളിക്കാരൻ പറയുന്നത്, ഞാൻ പലതും വിൻ ചെയ്തിട്ടുണ്ട്, പലതും നേടിയിട്ടുണ്ട്, പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, പക്ഷേ പോർച്ചുഗലിൻ്റെ ജേഴ്സി ധരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഒരു പ്രൗഢി, അത് വേറെ ഒന്നിനും കിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ചെങ്ങായി യങ് പ്ലെയേഴ്സിന് ആ കമ്മിറ്റ്മെൻറ്റ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും പ്രൊഫഷണലിസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഒപ്പം എങ്ങനെയാണ് 39-ാമത്തെ വയസ്സിലും ഗോൾ അടിക്കുക എന്നുള്ളതും അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ്. പലരും 39 വയസ്സിലൊന്നും കളിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് ഇൻസെയിൻ ലോഞ്ചവിറ്റിയാണ്, ഇൻസെയിൻ. ഇത് ചെറിയൊരു സംഭവമൊന്നുമല്ല, നമ്മളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ നാഷൻസ് ലീഗ് ക്യാമ്പയിനിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ 5 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. മറ്റു ചില സ്റ്റാറ്റ്സുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ പോർച്ചുഗലിൻ്റെ കുപ്പായത്തിലെ 2024 കലണ്ടർ ഇയറിലെ 7ാമത്തെ ഗോളാണ് പിറന്നിട്ടുള്ളത്, 6ഉം 7ഉം ഗോളുകൾ. പിന്നെ എന്താണ് 37 ഗോളുകൾ മൊത്തം ഇപ്പോൾ ഈ കാലണ്ടർ ഇയറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. 5 നാഷൻസ് ലീഗ് ഗോളുകൾ, മൊത്തം 12 നാഷൻസ് ലീഗ് ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. നാഷൻസ് ലീഗിലെ ഓൾ ടൈം ടോപ്പ് സ്കോർ എന്ന് പറഞ്ഞാൽ ഏർലിംഗ് ഹാളണ്ടാണ്. 16 ഗോളുകൾ ആ ചെങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതും നോർവേക്ക് വേണ്ടി കളിച്ചിട്ടാണ് പുള്ളിക്കാരനെ അത്രയും ഗോളുകൾ അടിച്ചു കൂട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ക്വാളിറ്റി വളരെ ബാങ് ആവറേജ് ആണെന്നുള്ളത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും തിരിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 135 ഗോളുകൾ ഇപ്പോൾ പോർച്ചുഗലിന് വേണ്ടിയിട്ട് അടിച്ചിരിക്കുകയാണ്. 910 സീനിയർ കരിയർ ഗോളുകൾ. ഇതോടൊപ്പം തന്നെ ഈ മത്സരത്തിൽ അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസിസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, അദ്ദേഹം മൊത്തം കരിയറിൽ 256 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയോ 37-ാമത്തെ പോർച്ചുഗലിൻ്റെ കുപ്പായത്തിലെ അസിസ്റ്റാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാഷൻസ് ലീഗിലെ രണ്ടാമത്തെ അസിസ്റ്റ്. മൊത്തം 7 അസിസ്റ്റുകൾ 2024 കാലണ്ടർ ഇയറിൽ ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ പോർച്ചുഗൽ കുപ്പായത്തിലെ രണ്ടാമത്തെ അസിസ്റ്റാണ് ഈ മത്സരത്തിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ മെൻസ് ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ രാജ്യാന്തര മത്സരങ്ങൾ വിജയിച്ച വ്യക്തി ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്നുള്ള കാര്യം നോക്കണം. 132 മത്സരങ്ങളിൽ പോർച്ചുഗലിൻ്റെ കുപ്പായത്തിൽ ചങ്ങായി വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സെർജിയോ റാമോസിൻ്റെ 131 മത്സരങ്ങളിലെ വിജയത്തിൻ്റെ റെക്കോർഡാണിപ്പോൾ ഈ മനുഷ്യൻ മറികടന്നുള്ളത്, ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ ആള് എന്താണ് one of the greatest players of all time ആണെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് ഭ്രാന്താണ്, അത്രയേ ഉള്ളൂ സംശയമുള്ളവർക്ക്. ഈ മത്സരത്തിൻ്റെ സ്ഥിതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പോളണ്ട് ലെവൻഡോസ്കി ഒന്നും ഇല്ലാതെ കളിച്ചിട്ടുള്ളത്, ചങ്ങായിക്ക് ബാക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആള് പിന്നെ നാഷണൽ ടീമിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ മത്സരത്തിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ നേടിയാൽ മാത്രമേ അവർക്ക് ആ ഒരു ക്വാർട്ടർ ഫൈനൽ സാധ്യത നിലനിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ പോളണ്ട് മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഫസ്റ്റ് ഹാഫിൽ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഗെയിം ഓഫ് ടു ഹാഫ്സ് ആയിരുന്നു ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് 66% പൊസഷൻ പോർച്ചുഗൽ ഉണ്ടായിരുന്നെങ്കിലും അവർ 6 അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 6 അറ്റംപ്റ്റുകളിൽ ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ പോർച്ചുഗലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഫ്രസ്ട്രേറ്റിംഗ് ഹാഫ് ആയിരുന്നു ബോബി മാർട്ടിനസിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 34% പൊസഷൻ വെച്ചുകൊണ്ട് പോളണ്ട് ഫസ്റ്റ് ഹാഫിൽ 6 അറ്റംപ്റ്റുകൾ നടത്തി. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. മോശമില്ലാത്ത രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോർച്ചുഗലിനേക്കാൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ പോളണ്ടാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ പലപ്പോഴും പോർച്ചുഗൽ ഈവൻ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലൊക്കെ സ്ലോപ്പി ആകുന്ന സിറ്റുവേഷൻ, വളരെ കാഷ്വലായിട്ട് പല സാഹചര്യങ്ങളിലും പൊസഷൻ നഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ജോനോസ് ഒന്നും അത്ര മികച്ച രീതിയിലല്ല മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈവൻ റഫലിയാവൊക്കെ പിന്നെ ആ ഒരു ഫസ്റ്റ് ഗോളിൽ അദ്ദേഹത്തിൻ്റെ ബേസ്റ്റും അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിലും ഫസ്റ്റ് ഹാഫിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ലോപ്പി ആകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എന്താണ് പലപ്പോഴും ക്രിസ്ത്യാനോ റൊണാൾഡോ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നു, റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നു, ഈവൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഗെയിമിൽ ഇൻവോൾവ് ആക്കുന്ന ശ്രമമൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അത്ര നല്ലൊരു ഹാഫ് ആയിരുന്നില്ല പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. ഇതിൽ തന്നെ പോളണ്ട് ആണെങ്കിൽ പിന്നെ ഡിയോഗോ കോസ്റ്റ എന്ന് പറയുന്ന കീപ്പറിനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പോർച്ചുഗലിലെ കീപ്പറിനെ. അതിൽ ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി അവർ കിട്ടിയിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ഒരു ഗോൾഡൻ ചാൻസ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഹെഡ് ചെയ്തിട്ട് ഗോളാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് ഹെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പിയാറ്റക്കിൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു അറ്റംപ്റ്റ്, അത് പിന്നെ കീപ്പർ സേവ് ചെയ്യല്ല, അത് ബോക്സിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരു വാട്ടർ ബോട്ടിലേക്കാണ് ചെന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ബോക്സിൻ്റെ പുറത്തുനിന്ന് മറ്റൊരു അറ്റംപ്റ്റ് ഡിയോഗോ കോസ്റ്റ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നത് തടഞ്ഞിട്ടുണ്ടായിരുന്നു ഡിയോഗോ ഡാലോ. പക്ഷേ തടഞ്ഞ സാധനം ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഗ്രേറ്റ് റിഫ്ലക്സ് നമുക്ക് കോസ്റ്റയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ്, റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് കീപ്പർ പിന്നെ ചാർജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റൊരു പോളിഷ് താരത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഗോളാകുമായിരുന്നു. പക്ഷേ അവിടെ ന്യൂനോ മെൻഡസ് മനോഹരമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നൊരു കാര്യം നമ്മൾ കണ്ടു. ഒരു ഗോൾ സേവിങ് തരത്തിലുള്ള ഒരു ബ്ലോക്ക് നടത്തുന്നതുകൊണ്ട്. അപ്പോൾ എന്താണ് ഈ പിന്നെ പോർച്ചുഗലിൻ്റെ അടുത്ത് പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ട് പിന്നെ പൊസഷൻ ടേൺ ഓവർ ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് പോളണ്ടിൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുന്നതായിരുന്നു. ബ്രേവായിട്ട് ചില സാഹചര്യങ്ങൾ അവർ കയറി വന്ന് പ്രസ്സും ചെയ്യുന്നുണ്ടായിരുന്നു കാര്യമാണ്. അപ്പോൾ പോർച്ചുഗൽ ഇത്തിരി സ്ലോപ്പി ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ കഥ മാറി, കംപ്ലീറ്റ് കഥ മാറി. പോർച്ചുഗലിൻ്റെ ഇൻറ്റൻസിറ്റി അവർ ഉയർത്തി. അവരുടെ എന്താ പറയുക, ഈവൻ മുമ്പോട്ട് കയറി വന്നിട്ടുള്ള പ്രസ് ചെയ്യുന്ന രീതിയിലും ഒരു ഋതവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനർജിയിൽ വ്യത്യാസം നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ വിറ്റീനിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ജോവനേഴ്സിന് പകരമായിട്ട് മിഡ്ഫീൽഡിൽ വിറ്റീനിയ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ 59-ാമത്തെ മിനിറ്റിലാണ് ഡെഡ് ലോക്ക് പോർച്ചുഗൽ ബ്രേക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോളണ്ടിൻ്റെ ഒരു കോർണറിൽ നിന്നാണ് വരുന്നത്. പോളണ്ട് നല്ലൊരു അറ്റംപ്റ്റ് ഔട്ട് ചെയ്ത് ബോക്സിൽ നടത്തുന്നു, ഡിയോഗോ കോസ്റ്റ സേവ് ചെയ്യുന്നത്, കോർണറിൽ കലാശിക്കുന്നു. ആ കോർണർ ഷോർട്ട് കോർണർ എടുത്തതാണ് പോർച്ചുഗൽ. അവിടെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഈ ഒരു ഡിഫെൻസീവ് വർക്ക് ഉണ്ടല്ലോ, അതിനെ എത്ര പ്രകീർത്തിച്ചാലാണ് മതിയാകുക എന്നുള്ളത് എനിക്കറിയില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ഈ ചെങ്ങായി ചെയ്യുന്നൊരു പണിയുണ്ട് ഓഫ് the ball, ഭീകരമാണ്. ഓൺ the ball ചില സാഹചര്യങ്ങളൊക്കെ ബ്രൂണോ ഫെർണാണ്ടസ് ഫ്രസ്ട്രേറ്റിംഗ് ആകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് കൊണ്ടും ചില സാഹചര്യങ്ങൾ പെട്ടെന്ന് റഷ് ചെയ്തിട്ട് ഹോളിവുഡ് പാസ് കൊടുക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന സിറ്റുവേഷനിൽ. പക്ഷേ ആളുടെ ഡിഫെൻസീവ് വർക്കിനെയും ആ ഒരു കമ്മിറ്റ്മെൻറ്റിനെയും ഒന്നും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. കാരണം എത്ര വേണമെങ്കിലും പുറകിലേക്ക് വരാനും ഈ 90-ാമത്തെ മിനിറ്റിലും ട്രാക്ക് ബാക്ക് ചെയ്യാനും ഒക്കെ പലപ്പോഴും ബ്രൂണോ ഫെർണാണ്ടസ് തയ്യാറാകാറുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെയും ആളുടെ ആ ഒരു ഡിഫെൻസീവ് എബിലിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആളവിടെ ബോൾ വിൻ ചെയ്യുകയാണ് പോളണ്ടിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ട് റാഫേൽ ലിയാവോക്ക് പാസ് കൊടുക്കുന്നു. റാഫേൽ ലിയാവോ ആ ബോൾ റിസീവ് ചെയ്യുന്നത് പോർച്ചുഗലിൻ്റെ ബോക്സ് നിന്നാണ്. അവിടെ നിന്ന് പിന്നെ ചെങ്ങായിയുടെ ഒരു റണ്ണുണ്ട്. ഈ ചെങ്ങായിനുണ്ടാ പിടിച്ചാ കിട്ടുന്നത്. ലിറ്ററലി പിടിച്ച് വീഴ്ത്തിടാനുള്ളൊരു ശ്രമം പോളിഷ് താരത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇയാൾ ആ ഒരു ഹൃദയഭാഗത്തിലൂടെ ഓടുകയാണ്. കാരണം പോളണ്ട് എന്തായാലും ഈ കോർണറിന് വേണ്ടിയിട്ട് കുറേ പ്ലേയേഴ്സിനെ മുമ്പോട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. അതിന് പറ്റിയ ആളുമാണ് റാഫേൽ ലിയാവോ. ആൾ ബോളുമായിട്ട് പോകുന്ന ആ രീതി പവർഫുള്ളാണ്. ആളെ പിടിച്ചാൽ കിട്ടില്ല. മാത്രമല്ല ലൈറ്റ്നിങ് പേസുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ മനോഹരമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അതിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. ആൾ ലെഫ്റ്റിലൂടെ തൻ്റെ കൂടെ സപ്പോർട്ട് റൺ നടത്തിയിട്ടുള്ള ന്യൂനോ മെൻഡസിന് പാസ് കൊടുക്കുന്നു. എന്നതിന് ശേഷം ആൾ ബോക്സിലേക്ക് റൺ നടത്തി. ന്യൂനോ മെൻഡസ് ഒന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് റാഫേൽ ലിയാവോ കാണിച്ചു കൊടുക്കുന്നുണ്ട് എങ്ങോട്ടേക്കാണ് ബോൾ വേണ്ടതെന്നുള്ളത്. കൃത്യമായിട്ടും അവിടേക്ക് ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുത്തു. ഫാന്റാസ്റ്റിക് ബോൾ. അതിലേക്ക് റാഫേൽ ലിയാവോ ഓടിയെത്തി ഹെഡ് ചെയ്യുന്നു. Beautiful header. അപ്പോൾ അതിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഡിഫെൻസീവ് എബിലിറ്റി, റാഫേൽ ലിയാവോയുടെ ഇൻസെയിൻ പവർഫുൾ ഡ്രിബിളിംഗ് കാണാൻ പറ്റി, ന്യൂനോ മെൻഡസിൻ്റെ ഫാന്റാസ്റ്റിക് ഡെലിവറി, ന്യൂനോ മെൻഡസിൻ്റെയും ലങ് ബസ്റ്റിംഗ് റണ്ണ്, ആ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പോർച്ചുഗൽ അങ്ങനെയാണ് ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് പോളണ്ടിൻ്റെ റിതവും കാര്യങ്ങളും ആകെ പോയി, അവരുടെ ഡിഫെൻസീവ് സോളിഡിറ്റി പോയി.
അവരെ പിന്നെ പോർച്ചുഗൽ അങ്ങോട്ട് എടങ്ങേറാക്കി എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ ഗോൾ വരുന്നത് 72-ാമത്തെ മിനിറ്റിലാണ്. പെനാൽറ്റി പോർച്ചുഗലിന് ലഭിക്കുകയായിരുന്നു. അതിലും പെഡ്രോ നെറ്റോയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ആൾ റൈറ്റ് സൈഡിലൂടെ അദ്ദേഹത്തിൻ്റെ ചേഞ്ച് ഓഫ് പേസും ഡ്രിബ്ലിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല പോർച്ചുഗൽ കുറേ പ്ലേയേഴ്സിന് മുമ്പോട്ട് കയറ്റിയിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. ആ ഒരു അവസരത്തിൽ ഈവൻ ഡിയോഗോ ഡാലോയും ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിയോഗോ ഡാലോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേണമെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ടീ അപ്പ് ചെയ്ത് കൊടുക്കാം. ആ ഒരു 6 സൈഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ ബോളിനായിട്ട് കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിയോഗോ ഡാലോ അവിടെ ഷോട്ട് അടിക്കാൻ തീരുമാനിക്കുന്നു. ഈ കിവിയോർ എന്ന് പറയുന്ന ആഴ്സണലിൻ്റെ ഡിഫൻഡറിൻ്റെ കയ്യിൽ തട്ടുന്നു. ആദ്യം ചെസ്റ്റിലൊക്കെ തട്ടി എന്നുള്ള വാദമൊക്കെ ചങ്ങായി ഉയർത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അത് കയ്യിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. റെഫറി കാണുന്നു, റെഫറി ഇത് പെനാൽറ്റി കൊടുക്കുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് പെനാൽറ്റി അടിക്കുന്നത്. ഫാന്റാസ്റ്റിക് ഷാർപ്പ് പെനാൽറ്റി നമുക്ക് റൊണാൾഡോ ഭാഗത്ത് കാണാൻ പറ്റുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സെലിബ്രേഷൻ നമ്മൾ കാണുന്നു. അങ്ങനെ എന്താണ് 2-0 ലീഡ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കംപ്ലീറ്റ് താളം തെറ്റിയിട്ടുണ്ടായിരുന്നു പോളണ്ടിൻ്റെ, കംപ്ലീറ്റ് കിളി പോയി എന്ന് നമുക്ക് പറയാം. പോർച്ചുഗലാണെങ്കിൽ ഇനി ഗോളിൻ്റെ എണ്ണം കൂട്ടാനുള്ള പരിപാടിയാണ് അവർ നടത്തുന്നുണ്ടായിരുന്നത്. ഈ 72-ാമത്തെ മിനിറ്റിൽ ഈ ഗോൾ വന്നതിന് ശേഷം ഒരു ചേഞ്ച് ബോബി മാർട്ടിനസ് വരുത്തുന്നു. ബെർണാഡോ സിൽവയെ പിൻവലിക്കുന്നു, സാമു കോസ്റ്റയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ മൂന്നാമത്തെ ഗോള് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഗോളാണ്. 80-ാമത്തെ മിനിറ്റിലാണ് അത് വരുന്നത്. ആ ഗോൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കൃത്യമായിട്ടും ഈ ഒരു ഈവൻ ഡിഫൻഡേഴ്സിൻ്റെയും അഗ്രസീവായിട്ടുള്ള ആ ഒരു മുമ്പോട്ട് കയറി വന്നിട്ടുള്ള പ്രസ്സിങ് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട് പോർച്ചുഗലിൻ്റെ. അപ്പോൾ പോളണ്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് ആ ഒരു സെൻട്രൽ ഏരിയയ്ക്ക് ഒരു ലോഫ്റ്റ് ബോൾ കൊടുത്താണ്. അവിടെ കൃത്യമായിട്ടും ആന്റോണിയോ സിൽവ കയറി വന്നിട്ട് അത് ജഡ്ജ് ചെയ്യുന്നു. ആളവിടെ ബോൾ വിൻ ചെയ്യുന്നു. അവിടെ റെനാറ്റോ വേഗ, ചെൽസിയുടെ റെനാറ്റോ വേഗയും ആന്റോണിയോ സിൽവയാണ് ഡിഫൻസിൽ പാർട്ട്നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേഗ ഫസ്റ്റ് ഹാഫിലൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്യാനൊക്കെ ഇടങ്ങറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആൾ സെൻസിബിളായിട്ട് അത് പുറകിലേക്ക് കളിക്കുന്നു. എന്നതിന് ശേഷം മിഡ്ഫീൽഡിൽ നിൽക്കുന്ന വിറ്റീനിയക്ക് ബോൾ കൊടുക്കുകയാണ്. വിറ്റീനിയയുടെ ടേൺ, അതിൽ പോളിഷ് താരം വീണു പോകുന്നു. ഫാന്റാസ്റ്റിക് ടേണാണ്. എന്നിട്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു. ഈ വിറ്റീനിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ വന്നതിന് ശേഷം. ബ്രൂണോ ഫെർണാണ്ടസ് ബോൾ റിസീവ് ചെയ്തതിനു ശേഷം അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോയിട്ട് ബോക്സിൻ്റെ പുറത്തുനിന്ന് ഒരു വേടി കൊണ്ട് അടിച്ചങ്ങോട്ട് കയറ്റുകയാണ്. അത് ബാറിനെ വിറപ്പിച്ച് വലയിലേക്ക് കയറുന്നു. ഒരു രക്ഷയില്ല, അതൊരു കീപ്പർക്കും സേവ് ചെയ്യാൻ പറ്റില്ല. കാരണം ബാറിൽ തട്ടിയിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. Fantastic strike Bruno Fernandes. എന്താണ്, എറിക് ടെൻ ഹാഗ് പോയതിനു ശേഷം ഫോമിലേക്ക് തിരിച്ചു വരുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ റുബൻ അമോറിമിൻ്റെ കീഴിൽ ഈ ചങ്ങായി ഗോളുകൾ അടിച്ചു കൂട്ടാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, 3 ഗോളാകുന്നു. പിന്നെ നാലാമത്തെ ഗോള് അടിക്കുന്നത് പെഡ്രോ നെറ്റോയാണ്. അത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അസിസ്റ്റാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ് പോർച്ചുഗൽ. ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെയാണ് അവർ ബിൽഡ് ചെയ്യുന്നത്. അതിലും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്, റാഫേൽ ലിയാവോയുടെ ഇമ്പാക്റ്റ് ഉണ്ട്. ഡിഫൻസിൽ നിന്നും ബോൾ ബ്രൂണോ ഫെർണാണ്ടസ് റിസീവ് ചെയ്യുന്നു, നല്ലൊരു ടേൺ നടത്തുന്നു. എന്നിട്ട് റാഫേൽ ലിയാവോ കൊടുക്കുന്നു. റാഫേൽ ലിയാവോ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ആ ബോൾ റിസീവ് ചെയ്തിട്ട് ആൾ ആ ഒരു സെൻട്രൽ ഏരിയയ്ക്ക് ഇങ്ങനെ അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് വരികയാണ്. അദ്ദേഹം പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്. എന്നതിന് ശേഷം ആൾ അത് റൈറ്റ് സൈഡിലേക്ക് കൊടുത്തു, പെഡ്രോ നെറ്റോയിലേക്ക് കൊടുത്താണ്. പക്ഷേ പെഡ്രോ നെറ്റോയുടെ പുറകിലാണ് ബോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും പെഡ്രോ നെറ്റോയ്ക്ക് സപ്പോർട്ടിന് ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോമായിട്ട് ഒന്ന് രണ്ട് പാസുകൾ കളിക്കുന്നു. അതിനുശേഷം പെഡ്രോ നെറ്റോ ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് ഏരിയയിൽ സ്പേസിലേക്ക് നീങ്ങുന്നു. ക്രിസ്ത്യാനോയുടെ കൃത്യമായിട്ടുള്ള വിഷൻ അവിടെ ഉണ്ട്. ക്രിസ്ത്യാനോ പെഡ്രോ നെറ്റോയുടെ ആ റണ്ണ് കാണുന്നു, അദ്ദേഹം ആ റണ്ണ് പിക്ക് ചെയ്യുന്നു. നെറ്റോ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഡിഫിക്കൽട്ട് ആംഗിളാണ് റൈറ്റ് സൈഡിൽ നിന്ന്. അവിടെ നിന്ന് ഒരു കീപ്പറെ സംബന്ധിച്ചോളം ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. നല്ല പവർഫുൾ ഒരു സ്ട്രൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആഴ്സണലിനെതിരെ കിടിലൻ സ്ട്രൈക്കാണ് വീക്കെൻഡിൽ ചങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കോൺഫിഡൻസിലാണ് നെറ്റോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കിടിലൻ സ്ട്രൈക്ക് അടിക്കുന്നു, കീപ്പർ അത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല, നിയർ പോസ്റ്റിൽ ബീറ്റ് ചെയ്യപ്പെടുന്നു, ഗോൾ, നാലാമത്തെ ഗോൾ. പിന്നെ ജോ ഫെലിക്സിനെയും ട്രിങ്കാവോയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ബോബി മാർട്ടിനസ്. അങ്ങനെ അഞ്ചാമത്തെ ഗോളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു അക്രബാറ്റിക് സ്ട്രൈക്ക്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ അഗൈൻ വിറ്റീനയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. പോളണ്ട് സൂയിസൈഡൽ ബിൽഡപ്പും പരിപാടികൾ നടത്തുകയാണ്. അവർ ബോൾ ഗിവ് അവേ ചെയ്യുകയാണ്, വിറ്റീനയ്ക്ക് ബോൾ കൊടുക്കുകയാണ് അവരുടെ ഡിഫെൻസീവ് ഏരിയയിൽ നിന്ന്. എന്നിട്ട് ജാവോ ഫെലിക്സിലേക്ക് വിറ്റീന ബോൾ കൊടുക്കുന്നു. വിറ്റീന എന്നിട്ട് ബോക്സിലേക്ക് റൈറ്റ് സൈഡിലേക്ക് നീങ്ങി നിൽക്കുന്നു. ജാവോ ഫെലിക്സ് വിറ്റീനയെ പിക്ക് ചെയ്യുന്നു, സെൻസിബിൾ ആയിട്ടുള്ള പാസ് കൊടുക്കുന്നു. വിറ്റീനയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് പിന്നെ എന്താണ് ക്രോസ് കൊടുക്കണം. കൃത്യമായിട്ടും ക്രിസ്ത്യാനോ റൊണാൾഡോ വിളിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ എങ്ങോട്ടൊക്കെയാണ് ബോൾ അദ്ദേഹത്തിന് വേണ്ടതെന്നുള്ളത് പറയുന്നുണ്ട്. അവിടെ ഫാർ പോസ്റ്റിൽ അൺമാർക്ക്ഡായിട്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ നിൽക്കുന്നത്. ആ ക്രോസ് കൊടുക്കുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ ആ bicycle kick produce ചെയ്യുന്നു ആ ഒരു സിക്സ് യാർഡ് ഏരിയൻ്റെ തൊട്ട് പുറത്ത് നിന്ന്. ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നിട്ട് ആ ക്രൗഡിൻ്റെ കൂടെ ആ സെലിബ്രേഷൻ നടന്നു. ക്രൗഡും അദ്ദേഹത്തിൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നു. എല്ലാവരും അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. Fantastic goal. പിന്നെ പോർച്ചുഗൽ ഒരു ഗോൾ, ഒരു ആശ്വാസ ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. ബോബി മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ക്ലീൻ ഷീറ്റ് നഷ്ടപ്പെട്ടതിൽ ഒരു വിഷമം ഉണ്ടാകാനുള്ള ഒരു സാധ്യത. ഹാഫിൽ മറ്റൊരു പെനാൽറ്റി ഷോട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരു ഫ്രീ കിക്കിൽ നിന്ന്, റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു ഫ്രീ കിക്കിൽ നിന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്ക് ബോൾ എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അത് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് നല്ലൊരു ചാൻസ് ആയിരുന്നു. പക്ഷേ ആരും എക്സ്പെക്ട് ചെയ്യില്ല അത് ഡിഫൻഡേഴ്സിലൂടെ അദ്ദേഹത്തിലേക്ക് എത്തും എന്നുള്ളത്. പിന്നെ ഈ റാഫേൽ ലിയാവോ സംബന്ധിച്ചിടത്തോളം ചെങ്ങായി ഒരു മോൺസ്റ്ററാണ്, വെറുതെ പറയല്ല. പക്ഷെ ആകെ പ്രശ്നം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യില്ല എന്നുള്ളതാണ്. എബിലിറ്റി ഭീകരമായിട്ടുണ്ട്, കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെങ്ങായി ഡെലിവറി ചെയ്താലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്. ഈ മത്സരത്തിലും പോർച്ചുഗലിന് എന്താണ് ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് ചെങ്ങായിയുടെ ആ ഒരു ഡ്രിബ്ലിംഗ് എബിലിറ്റി കൊണ്ടാണ് അത് സാധിച്ചതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോർച്ചുഗലിന് വേണ്ടിയിട്ടും. അപ്പോൾ എന്തായാലും ആൾ കൺസിസ്റ്റൻ്റ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അത് പോർച്ചുഗലിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പുറത്ത് പെട്രോനെറ്റയും ഇമ്പാക്റ്റ് മറ്റൊരു വിങ്ങിൽ ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പോളണ്ട് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ഹാഫിൽ കളിച്ച പോലെ അവർക്ക് ആ ഒരു റിതം സെക്കൻഡ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ 3 at the back system കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബുൾക്കയെ സംബന്ധിച്ചോളം, കീപ്പറെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു ദിവസമായിരുന്നില്ല. ആൾ നീസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ് ബുൾക്ക എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ് ഈ വിറ്റീനിയും മിഡ്ഫീൽഡ് വന്നിട്ട് ഒരു ഇമ്പാക്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. സെക്കൻഡ് ഹാഫിലെ സ്റ്റാറ്റ്സ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ പോർച്ചുഗൽ 13 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ആകെ 6-6 അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ 6 ഷോട്ട്സ് ഓൺ ടാർഗറ്റ് പോർച്ചുഗൽ നടത്തുന്നത് നമ്മൾ കണ്ടു. അതിൽ 5 ഗോളുകൾ അവർ അടിച്ചിട്ടുണ്ട്. പോളണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് 6 അറ്റംപ്റ്റുകൾ സെക്കൻഡ് ഹാഫിൽ അവർ നടത്തി. പക്ഷേ എന്താണ് അവർക്ക് ഒരു ഗോൾ അടിക്കാൻ സാധിച്ചു, 2 ഷോട്ട് ഓൺ ടാർഗറ്റ്, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
പോർച്ചുഗൽ സെക്കൻഡ് ഹാഫിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ചൊരു ലേറ്റ് സർജ് നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. എന്തായാലും ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്, ഈ ബോബി മാർട്ടിൻസിൻ്റെ ടീമിൻ്റെ ഒരു പ്രത്യേകത, അതിപ്പോൾ ആൾ മാനേജറുള്ള ബെൽജിയം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ അത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ ഒരുപാട് ഗോളുകളും കാര്യങ്ങളും അടിച്ചു കൂട്ടും. പക്ഷേ മെയിൻ ഇവൻറ്റിലേക്ക് കടക്കുമ്പോൾ എന്താണ് പലപ്പോഴും ഒരു സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ യൂറോയിൽ അത് നമ്മൾ കണ്ടതാണ്, അതിന് മുമ്പ് ബെൽജിയത്തിൻ്റെ സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനി നോക്കൗട്ട് ഫേസിലൊക്കെ ഏത് രീതിയിലായിരിക്കും പോർച്ചുഗൽ പ്രകടനം കാഴ്ചവെക്കുക നമ്മൾ കണ്ടറിയാം. കിടിലൻ സ്ക്വാഡുണ്ട്, കിടിലൻ പ്ലെയേഴ്സ് ഉണ്ട്, പിന്നെ റൊണാൾഡോ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത മത്സരം ക്രൊയേഷ്യക്കെതിരെ ക്രൊയേഷ്യയിൽ വെച്ചിട്ടാണ്. എന്തായിരിക്കും അതിൽ കാണാൻ പറ്റുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് സൂ.